start-up YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ LP UP syllabus based ആയിട്ടുള്ള നോട്ട്സുകളാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പഴശ്ശി വിപ്ലവത്തെക്കുറിച്ച് പഠിച്ചിരുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനെയും കുറിച്ചാണ്. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ എന്നാണ്. ഇദ്ദേഹം 1802 1809 കാലഘട്ടങ്ങളിൽ തിരുവിതാംകൂർ രാജ്യത്തെ പ്രധാനമന്ത്രി ഇല്ലെങ്കിൽ ദളവയായിരുന്നു. ഇദ്ദേഹം അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാൻ കൂടിയാണ്. ഇദ്ദേഹം ജനിച്ചത് കന്യാകുമാരി ജില്ലയിലെ കൽക്കുളത്താണ്. അപ്പോൾ ഇപ്പം നമ്മൾ പഠിച്ച 4 പോയിന്റ് എന്ന് വെച്ചാൽ വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ എന്ന്. ഇദ്ദേഹം 1802 മുതൽ 1809 വരെയുള്ള കാലഘട്ടത്തിലെ തിരുവിതാംകൂർ രാജ്യത്തെ പ്രധാനമന്ത്രി ഇല്ലെങ്കിൽ ദളവയായിട്ട് നിലകൊണ്ടിരുന്ന ആളാണ്. പിന്നെ ഇദ്ദേഹം ജനിച്ചത് കന്യാകുമാരിയിലെ കൽക്കുളത്താണ്. പിന്നെ ഇദ്ദേഹം അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാൻ ആയിരുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ തറവാട്ട് നാമം തലക്കുളത്ത് വീട് എന്നാണ്. തറവാട്ട് നാമം എന്നാണ് തലക്കുളത്ത് വീട്. തിരുവിതാംകൂർ നായർ ബ്രിഗേഡ് അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള. അത് നടന്നത് 1804-ലാണ്. അപ്പോൾ 1804-ൽ നടന്നതാണ് തിരുവിതാംകൂർ പട്ടാള ലഹള. കാരണം തിരുവിതാംകൂർ നായർ ബ്രിഗേഡ് അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ചു. ആര്? ഈ വേലുത്തമ്പി ദളവ. അതിന്റെ പേരിലാണ് നടന്നതാണ് തിരുവിതാംകൂർ പട്ടാള ലഹള. കുണ്ടറ വിളംബരം നടന്നത് 1809 ജാനുവരി 11-നാണ്. ഇത് നടത്തിയത് വേലുത്തമ്പിയാണ്. വിളംബരം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്തു. അപ്പം കുണ്ടറ വിളംബരം എന്താണ്? അത് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യണം എന്നുള്ളതായിരുന്നു. ഇത് നടത്തിയത് വേലുത്തമ്പിയാണ്. വർഷം 1809 ജാനുവരി 11-ന്. ഇനി കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധി ഏതാണെന്ന് ചോദിച്ചാൽ കുണ്ടറ ഇളമ്പന്നൂർ ക്ഷേത്രമാണ്. ഏതാണ്? കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രമാണ്. ഏതാ കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രപരിധി. കുണ്ടറ വിളംബരത്തിന് എതിരെ നടന്ന കുണ്ടറ വിളംബരം നടന്ന കാലത്ത് തിരുവിതാംകൂർ ബ്രിട്ടീഷ് പ്രസിഡന്റാണ് കേണൽ മെക്കാളെ. അപ്പോൾ കേണൽ മെക്കാളെ ആരാണ്? കുണ്ടറ വിളംബരം നടന്ന കാലത്തെ തിരുവിതാംകൂർ ബ്രിട്ടീഷ് പ്രസിഡന്റ്. കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധമാണ് കൊല്ലം യുദ്ധം. കൊല്ലം യുദ്ധം നടന്ന വർഷം 1809 ജാനുവരി 15 മുതലാണ്. വേലുത്തമ്പി ആത്മഹത്യ ചെയ്ത ക്ഷേത്രം മണ്ണടി ക്ഷേത്രമാണ്. അത് 1809-ലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. മൃതശരീരം കെട്ടിത്തൂക്കിയ സ്ഥലം കണ്ണമൂല, തിരുവനന്തപുരത്തെ കണ്ണമൂലയിലാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം കെട്ടിത്തൂക്കിയത്. അപ്പം അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയിലാണ്. അദ്ദേഹത്തിന്റെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് നേപ്പിയൻ മ്യൂസിയം, ട്രിവാൻഡ്രത്തെ നേപ്പിയൻ മ്യൂസിയത്തിലാണ് അദ്ദേഹത്തിന്റെ വാള് സൂക്ഷിച്ചിരിക്കുന്നത്. ശേഷം, അതായത് ഈ വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായത് ഉമ്മിണിത്തമ്പിയാണ്. അപ്പം വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായതാരാണ്? ഉമ്മിണി തമ്പി. ഉമ്മിണി തമ്പി എന്തൊക്കെയാണ് നടത്തിയിട്ടുള്ളതെന്ന് ജസ്റ്റ് നമുക്ക് അതിനെക്കുറിച്ച് വലുതായിട്ട് പഠിക്കണ്ട. നമ്മുടെ സിലബസ് അനുസരിച്ച് പഴശ്ശി വിപ്ലവം, വേലുത്തമ്പി ദളവ, പാലിയത്തച്ഛൻ ഇത്രയാണുള്ളത്. നമുക്ക് പക്ഷേ ഇത് ഇപ്പം വേലുത്തമ്പിക്ക് ശേഷം വന്നത് ഉമ്മിണിത്തമ്പി ആയതുകൊണ്ട് അദ്ദേഹം എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. വിഴിഞ്ഞം തുറമുഖം, പിന്നെ രാമപുരം പട്ടണം പണി കഴിപ്പിച്ചത്, തിരുവിതാംകൂർ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ചതൊക്കെ ഇദ്ദേഹം ആയിരുന്നു. ആര്? ഉമ്മിണിത്തമ്പി. ഇനിയും വേലുത്തമ്പി ദളവ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു, തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. പിന്നെ വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കിയ ദിവാൻ കൂടിയാണ്. ചങ്ങനാശ്ശേരിയിൽ അടിമച്ചന്ത സ്ഥാപിച്ചു, കുണ്ടറ വിളംബരം നടത്തി. ഇനി നമ്മൾ പാലിയത്തച്ഛന്റെ കാര്യം പറഞ്ഞല്ലേ. പാലിയത്തച്ഛൻ ആരായിരുന്നു? കൊച്ചി നാട്ടുരാജ്യത്തെ പാലിയം പ്രദേശത്തുള്ള പ്രമുഖ നായർ തറവാട്ടിലെ കാരണവന്മാരെല്ലാം അറിയപ്പെട്ടിരുന്നത് പാലിയത്തച്ഛൻ എന്നാണ്. കൊച്ചി നാട്ടുരാജ്യത്തിലെ പ്രധാനമന്ത്രിമാരായി പാലിയത്തച്ഛൻ ചുമതല വഹിച്ചിരുന്ന കാലഘട്ടം 1632 മുതൽ 1809 വരെയുള്ള കാലഘട്ടങ്ങളാണ്. അപ്പോൾ കൊച്ചി നാട്ടുരാജ്യത്തിലെ പ്രധാനമന്ത്രിയായിരുന്നു ആയി പാലിയത്തച്ഛൻ ചുമതല വഹിച്ചിട്ടുണ്ട്. ഇനി ഇന്ന് നമ്മൾ പഠിച്ചതിനെ ബേസ് ചെയ്ത് പ്രധാനപ്പെട്ട വർഷങ്ങളാണ് പറയുന്നത്. 1802 മുതൽ 1809 വരെയുള്ള കാലഘട്ടത്തിൽ എന്താണെന്ന് പറഞ്ഞു? വേലുത്തമ്പി തിരുവിതാംകൂർ രാജ്യത്തെ പ്രധാനമന്ത്രിയായിട്ട് ഉണ്ടായിരുന്നു. 1809 ജാനുവരി 11-ന് കുണ്ടറ വിളംബരം നടത്തി. 1804 തിരുവിതാംകൂർ പട്ടാള ലഹള. പട്ടാള ലഹള എന്തുകൊണ്ടാണ് ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1809 ജാനുവരി 15-ന് കൊല്ലം യുദ്ധം നടന്നു. 1809 വേലുത്തമ്പി ആത്മഹത്യ ചെയ്തു. 1632 മുതൽ 1809 വരെ ഉള്ള കാലഘട്ടത്തിൽ പാലിയത്തച്ഛൻ കൊച്ചി നാട്ടുരാജ്യത്തിലെ പ്രധാനമന്ത്രിയായി ചുമതല വഹിച്ചു. ഇത്രയുമാണ് ഈ LP UP ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള നോട്ട്സുകൾ. ഇന്ന് 2 ദിവസത്തെ കറണ്ട് അഫയേഴ്സ്, അത് ഓഗസ്റ്റ് 1-ാം തീയതിത്തെ കറണ്ട് അഫയേഴ്സ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഈ അടുത്ത ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ഇന്ന് തന്നെ ഇപ്പം തന്നെ നമുക്ക് പഠിക്കാവുന്നതാണ്. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിന്റെ പുതിയ ഡയറക്ടർ എ രാജരാജനാണ്. അപ്പോൾ അദ്ദേഹം എന്നാണ് ഈ പദവിയിലേക്ക് വന്നത്? 2025 ഓഗസ്റ്റ് 1-നാണ് വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിന്റെ പുതിയ ഡയറക്ടറായിട്ട് അദ്ദേഹം ചുമതല എടുത്തത്. അപ്പോൾ ഇതിന് മുമ്പുള്ള ഡയറക്ടർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ണികൃഷ്ണനാണ്. MD Vasudevan നായരുടെ ജീവചരിത്രത്തിന്റെ രചയിതാവ് K ശ്രീകുമാറാണ്.
അപ്പോൾ ഈ MT Vasudevan Nair എന്നാണ് മരണപ്പെടുന്നത്? 2024 ഡിസംബർ 25. 2025-ൽ ചട്ടമ്പിസ്വാമി ജയന്തി പുരസ്കാരത്തിന് അർഹനായത് ഗോകുലം ഗോപാലൻ ആണ്. ഇനി വീർ പരിവാർ സഹായത യോജന. എന്താണ് വീർ പരിവാർ സഹായത യോജന എന്ന് പറയുന്നത്? പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബങ്ങൾക്കും സമഗ്രമായ നിയമസഹായം നൽകുന്നതിനായി നൽസ ആരംഭിച്ച പദ്ധതിയാണ് വീർ പരിവാർ സഹായത യോജന. അടുത്തിടെ കർണാടകയിൽ കോലാറിൽ ഒരു സ്ത്രീയിൽ കണ്ടെത്തിയ പുതിയ ബ്ലഡ് ഗ്രൂപ്പാണ് ക്രിബ് എന്ന് പറയുന്നത്. അടുത്തിടെ ഇലോൺ മസ്ക് പ്രഖ്യാപിച്ച ശിശു സൗഹൃദ AI chatbot baby Grok. 2025-ൽ വിക്ഷേപണത്തിന് തൊട്ടു പിന്നാലെ പൊട്ടിത്തെറിച്ച ഓസ്ട്രേലിയയുടെ റോക്കറ്റാണ് എറിസ്. ഈ എറിസിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഓസ്ട്രേലിയ തദ്ദേശീയമായി ആദ്യമായി നിർമ്മിച്ച റോക്കറ്റ് കൂടിയാണ് എറിസ്. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ. 2025 ഓഗസ്റ്റിൽ കരസേനയുടെ ദക്ഷിണ ഭാരത മേഖലയുടെ കമാൻഡിംഗ് ജനറൽ ഓഫീസറായി ചുമതലയേറ്റത് വി ശ്രീഹരിയാണ്. 2025 ഓഗസ്റ്റിൽ സീനിയർ പുരുഷ നാഷണൽ ടീം മുഖ്യ പരിശീലകനായി നിയമിതനായത് ഖാലിദ് ജാമിലാണ്. ഉപയോഗിച്ച ചെരുപ്പുകൾ തിരിച്ചെടുക്കുന്ന പോസ്റ്റ് കൺസ്യൂമർ പാദരക്ഷ സംസ്കരണ പദ്ധതി കൊണ്ടുവന്നത് VKC ആണ്. ഈ പദ്ധതിയുടെ പേരാണ് zero foot marks. EMS Smriti digital museum നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെ? കേരള നിയമസഭയിലാണ്. ഗാന്ധി ജയന്തി മുതൽ നടപ്പിലാക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് കേരള ഹൈക്കോടതിയാണ്. ഇനി ഈ 71-ാം ചലച്ചിത്ര പുരസ്കാരം, അതായത് 2023-ലെ അനുസരിച്ച് ചലച്ചിത്ര പുരസ്കാരം അനുസരിച്ച് ഉള്ള അറിവുകളാണ്. ഇനി മികച്ച നടന് രണ്ട് പേരുണ്ട്, ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസിയുമാണ്. മികച്ച നടിയായിട്ട് റാണി മുഖർജി, മികച്ച സംവിധായകൻ സുദീപ് സെനാണ്. ചിത്രം ട്വൽത്ത് ഫെയിലിന്. ഇനി ജനപ്രിയ ചിത്രമായിട്ട് കണക്കാക്കിയത് ഏതാണ്? റോക്കി ഓർ റാണി കി പ്രേം കഹാനി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.